മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ രൂക്ഷഭാഷയിൽ വിമർശിച്ച SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അതേ നാണയത്തിൽ കടന്നാക്രമിച്ച kanthapuram വിഭാഗവും രംഗത്ത്. പിണറായി സർക്കാർ നടത്തുന്നത് മുസ്ലിം പ്രീണനമാണെന്നും അതുവഴി അനർഹമായി പലതും നേടുകയാണെന്ന പ്രതികരണങ്ങളെ ഇതര മുസ്ലിം സംഘടനകളും അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. മസിൽ പവറും മണി പവറും മുസ്ലിം സമുദായത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണെന്നും കേരളത്തിൽ നടക്കുന്നത് മുസ്ലിം പ്രീണനമാണെന്ന പ്രയോഗവുമാണ് kanthapuram വിഭാഗമടക്കമുള്ള ഇസ്ലാമിക സാമുദായിക പ്രസ്ഥാനങ്ങളെ പ്രകോപിതരാക്കിയത്. മുസ്ലിം സമുദായം വർഗീയ സമ്മർദ്ദങ്ങളിലൂടെ അനധികൃതമായി എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ വസ്തുതാപരമായി തുറന്നു പറയാൻ വെള്ളാപ്പള്ളിയെ അവർ വെല്ലുവിളിക്കുന്നുമുണ്ട്. കണക്കുകൾ നിരത്തിയുള്ള സുതാര്യമായ സംവാദത്തിന് ന്യൂനപക്ഷ സംഘടനകൾ തയ്യാറാണെന്നും അതിന് വെള്ളാപ്പള്ളി സന്നദ്ധമാണോ എന്നും അവർ ചോദിക്കുന്നുമുണ്ട്. സമ്മർദ്ദത്തിലാഴ്ത്തി പിടിച്ചു വാങ്ങുന്ന രീതി മുസ്ലിം സംഘടനാ നേതാക്കൾക്കില്ല. അതുണ്ടെങ്കിൽ തെളിവുകൾ സഹിതം തുറന്നു കാണിക്കാതെ ആരോപണങ്ങൾ നിരത്തി പുകമറ സൃഷ്ടിക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്യുന്നതെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. സാമുദായിക ശക്തിയുടെ പേരിൽ വിലപേശൽ നടത്തി അനർഹമായി പലതും നേടിയെടുത്തത് വെള്ളാപ്പള്ളി നടേശനാണെന്ന ഗുരുതര ആരോപണവും kanthapuram വിഭാഗം ഉയർത്തുന്നുണ്ട്. ഈഴവ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി സർക്കാർ വെള്ളാപ്പള്ളി നടേശന്റെ സംഘടനയ്ക്ക് നൽകിയത് 100 കോടി രൂപയാണ്. മൈക്രോ ഫിനാൻസ് സംവിധാനം വഴി വായ്പകൾ അനുവദിച്ച് പിന്നോക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക ഉന്നതിക്ക് വേണ്ടിയായിരുന്നു ഇത്. അത് ഏതു വിധത്തിൽ വിനിയോഗിച്ചു എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു മറുപടിയും വെള്ളാപ്പള്ളിക്കോ SNDPക്കോ ഇല്ല. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കെ മൈക്രോ ഫിനാൻസ് ഫണ്ട് ദുർവിനിയോഗത്തിനെതിരെ കേസെടുത്തിരുന്നുവെങ്കിലും പിന്നീട് അന്വേഷണങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പിണറായി സർക്കാരിനെ സമ്മർദ്ദത്തിൽപ്പെടുത്തി ആ കേസ് ഫയൽ പൂർണ്ണമായും എഴുതിത്തള്ളാനുള്ള നീക്കമാണ് വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അവർ രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ കുടുംബക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളുടെ പേരിൽ പിണറായി സർക്കാർ അനുവദിച്ചത് 3.5 കോടി രൂപയാണ്. അധികം ആരും അറിയാതെ ഇതെല്ലാം സ്വന്തമാക്കി വെച്ചതിന് ശേഷമാണ് ന്യൂനപക്ഷങ്ങൾ അനർഹമായ പലതും നേടിയെടുക്കുന്നുവെന്ന മട്ടിൽ വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഒരേ സമയം LDF UDF മുന്നണികൾക്കൊപ്പം നിൽക്കുന്നുവെന്ന പ്രതീതി സൃഷ്ടിച്ച് അതിൽ നിന്നും നേട്ടം കൊയ്യാനുള്ള തന്ത്രമാണ് വെള്ളാപ്പള്ളി എക്കാലത്തും പയറ്റിയിട്ടുള്ളതെന്ന ആരോപണങ്ങളും വിവിധ ഇസ്ലാമിക സംഘടനകളും ഉയർത്തിയിട്ടുണ്ട്. മകൻ തുഷാറിന്റെ നേതൃത്വത്തിലുള്ള BDJSന്റെ വേദികളിൽ സജീവമായി വെള്ളാപ്പള്ളി എത്താത്തതുപോലും ഇരു മുന്നണികളെയും പിണക്കാതിരിക്കാനായിരുന്നു. എന്നാൽ അടുത്തിടെയായി കേരളത്തിലും BJP വേരുറപ്പിച്ചു തുടങ്ങിയതോടെ തന്റെ സാമുദായിക ശക്തിയും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും അവരെയും ബോധ്യപ്പെടുത്താനുള്ള നീക്കങ്ങളും വെള്ളാപ്പള്ളി ആരംഭിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് ദൃശ്യമായിരുന്നു. മുസ്ലിങ്ങളെ രൂക്ഷമായി വിമർശിച്ച് ക്രൈസ്തവ വോട്ടുകൾ BJPക്ക് എത്തിക്കുകയെന്ന തന്ത്രമാണ് അതിവിദഗ്ധമായി വെള്ളാപ്പള്ളി നടത്തുന്നതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. UDFന് ലഭിക്കുന്ന പരമ്പരാഗത ക്രൈസ്തവ വോട്ടുകൾ ഈ വിധത്തിൽ ഭിന്നിച്ചാൽ അതിന്റെ ക്രെഡിറ്റും തനിക്ക് അവകാശപ്പെടാമെന്ന കണക്കുകൂട്ടൽ വെള്ളാപ്പള്ളിക്കുണ്ടെന്നും അവർ വിമർശിക്കുന്നുമുണ്ട്. kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ അനുയായികൾ വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്താൻ പ്രധാന കാരണം വിദ്യാഭ്യാസ രംഗത്ത് മുസ്ലിം സംഘടനകൾ അനധികൃതമായി പലതും നേടുന്നുവെന്ന വിധത്തിൽ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവന കൊണ്ടുതന്നെയാണ്.
അനധികൃത ഫണ്ടുകൾ, വിദ്യാഭ്യാസ ഇടപെടലുകൾ തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ വെള്ളാപ്പള്ളി ലക്ഷ്യമിട്ടത് നോളജ് സിറ്റി അടക്കമുള്ള കാന്തപുരത്തിന്റെ വിദ്യാഭ്യാസ സംരംഭങ്ങളെ തന്നെയാണ്. AP വിഭാഗം samastha അടക്കമുള്ള സംഘടനകൾ ഇത് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങൾക്ക് അവർ തയ്യാറായതും. നാട്ടിലും വിദേശത്തുമുള്ള ജനങ്ങളിൽ നിന്ന് പിരിവെടുത്താണ് kanthapuram വിഭാഗവും മറ്റ് മുസ്ലിം സംഘടനകളും കേരളത്തിൽ വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാക്കിയത്. സർക്കാരിൽ നിന്നും അവകാശപ്പെട്ടതല്ലാതെ ഒന്നും ഇവരാരും നേടിയിട്ടില്ല. ഗുരുദേവന്റെ ദർശനങ്ങളെ ഗോൾവാക്കറുടെ ആശയങ്ങളുമായി ലയിപ്പിക്കാനുള്ള നീക്കമാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. കേരളത്തിന്റെ മണ്ണിൽ എന്തായാലും അത് വിജയിക്കില്ല. ഈ വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് കാന്തപുരത്തിന്റെ അനുയായികൾ നടത്തുന്നത്. സോഷ്യൽ media ഗ്രൂപ്പുകളിലൂടെ അവരത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുമുണ്ട്. SNDP yoga നേതൃത്വം അതിവിദഗ്ധമായി ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന കോടികളുടെ മൈക്രോ ഫിനാൻസ് ഇടപാടുകൾ അടക്കം തുറന്ന ചർച്ചയായി മാറ്റാനുള്ള നീക്കത്തിലാണ് ഇതര ന്യൂനപക്ഷ സാമുദായിക സംഘടനകളും. അതുകൊണ്ട് തന്നെ ഉറങ്ങിക്കിടന്നവനെ ചവിട്ടി ഉണർത്തിയ അവസ്ഥയിലാണ് വെള്ളാപ്പള്ളി നടേശനും മറ്റ് സംഘടനാ നേതാക്കളും എന്നത് തെല്ലും അതിശയോക്തിയുമല്ല.